മലപ്പുറത്തെ പെൺകുട്ടികൾ പന്ത് കളിക്കുക മാത്രമല്ല അസ്സലായി കമൻ്ററിയും പറയൂ അതും ലൈവായി സൂപ്പർ ലീഗ് കേരളയിൽ കമൻ്ററി പറയുന്ന ബിരുദ വിദ്യാർത്ഥിനിയായ നൂറ അയ്യോബിനെ പരിചയപ്പെടുത്തുന്നു വണ്ടൂർ സ്വദേശിനിയും രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയുമായ നൂറയുടെ കളി പറച്ചിലിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ് മലപ്പുറത്തെ പെൺകുട്ടികൾ പന്ത് കളിക്കുക മാത്രമല്ല അസലായി കമന്റിയും പറയും സൂപ്പർ ലീഗ് കേരളയിൽ കമന്ററി പറയുന്ന വണ്ടൂർ സ്വദേശിനിയായ നൂറ അയ്യൂബിന്റെ തത്സമയം കളി വിവരിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ തീർച്ചയായിട്ടും ഈ ഒരു സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് വളരെ വാശിയേറിയ ഒരു മത്സരം തന്നെയായിരിക്കും കാരണം ടോപ്പ് ടീം അതായത് ടോപ്പ് ടീമാണ് കാലിക്കറ്റ് എഫ് സി ടേബിളുടെ അടിയിലുള്ള ടീമാണ് തൃശ്ശൂർ എഫ് സി അപ്പോൾ ഈ ടോപ്പ് ടീമിന്റെ ആധിപത്യം നിലനിർത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരുടെ ഒരു ലക്ഷ്യബോധമായിരിക്കും അതോടൊപ്പം തന്നെ തൃശ്ശൂർ എഫ് സി കഴിഞ്ഞ രണ്ട് കളി തോറ്റു ലാസ്റ്റ് കളി അവർ സമനിലയാണ് അപ്പോൾ എങ്ങനെ അവർക്ക് ഇനി ഒരു വിജയം കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് അവർ തീർച്ചയായിട്ടും ചിന്തിക്കുക അതുകൊണ്ട് തന്നെ വളരെ വാശിയേറിയ പോരാട്ടമായിരിക്കും കാലിക്കറ്റ് കോപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടക്കാൻ പോവുക തീർച്ചയായിട്ടും സെക്കൻഡ് ഹാഫ് നമുക്ക് നോക്കാം കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന കാലിക്കറ്റ് തൃശൂർ കേരളം തമ്മിലുള്ള മത്സരത്തിലാണ് കൊച്ചിയിലെ സ്റ്റുഡിയോയിൽ നൂറ കമന്ററി പറഞ്ഞത് ഈ മലപ്പുറത്തുകാരിയുടെ ഏറ്റെടുത്തിരിക്കുന്നത് പെട്ടെന്നായിരുന്നു ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കമന്ററി ചെയ്യാൻ താല്പര്യമുണ്ടോ സൂപ്പർ ലീഗ് കേരളയുടെ കമന്ററി ആണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോ ഫസ്റ്റ് ടൈം കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു കാരണം നമുക്ക് ഫുട്ബോൾ എന്ന് പറയുന്നത് ഒത്തിരി പാഷൻ പാഷനായിട്ടുള്ള കാര്യമാണല്ലോ ഒരു കമന്ററി പറയാ അല്ലെങ്കിൽ ആ ഒരു ഗെയിമിനെ അനലൈസ് ചെയ്യാ പറയുന്നത് ഭയങ്കര പാഷനേറ്റ് ആയിട്ട് ഒരു സംഭവം തന്നെയായിരുന്നു അപ്പൊ അങ്ങനെ കൊച്ചി സ്റ്റുഡിയോയില് വെച്ചിട്ടായിരുന്നു അവരുടെ കൊച്ചി സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു കമൻട്രിയുടെ പ്രോസസ് ഉണ്ടായിരുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കാരണം ഫസ്റ്റ് ടൈം ആണ് ഓൺ എയർ നമ്മൾ പോകുന്നത് അപ്പം നമ്മൾ ഓരോ മൊമെന്റും പ്ലേയേഴ്സിന്റെ ഓരോ മൊമെന്റും അവർക്ക് അവർ ചെയ്യുന്ന ഓരോ മൊമെന്റിനും നമ്മൾ ശബ്ദം നൽകാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെ ആയിരുന്നു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മലപ്പുറമേയുടെ രൂപീകരണ സമയത്ത് പ്രചരണ പരിപാടികളിൽ അവതാരികയായി നൂറ തിളങ്ങിയിരുന്നു രണ്ടാം വർഷം വിദ്യാർത്ഥിനിയായ നൂറ എറിയാട് കണ്ടമംഗലം കരുമാര അയ്യൂബ് മുംതാസ് ദമ്പതികളുടെ നാലു മക്കളിൽ നാലാമത്തെ ആളാണ് കാൽപന്തുകൾ നെഞ്ചിലേറ്റിയ കുടുംബത്തിലെ അംഗമായ നൂറ സ്കൂൾ പഠന നല്ലൊരു അത്ലറ്റും കൂടിയായിരുന്നു കേരള വിഷൻ വണ്ടൂർ